വാളയാർ പീഡനക്കേസിൽ കുട്ടികളുടെ മാതാപിതാക്കളെ പ്രതി ചേർത്ത സിബിഐ കോടതിയുടെ നടപടികൾ തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വരികയാണ്. മാതാപിതാക്കൾ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിലും സിംഗിൾ ബെഞ്ച് ഇളവ് നൽകിയിട്ടുണ്ട്. അവധിക്കാലത്തിന് ശേഷം ഹർജിയിൽ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കുകയും ചെയ്യും. വാളയാറിലെ പെൺകുട്ടികളുടെ ദുരൂഹത മരണത്തിൽ തങ്ങളുടെ പ്രതി ചേർത്തപ്പെട്ട സിബിഐയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് മാതാപിതാക്കൾക്കെതിരെയുള്ള സിബിഐ കോടതിയുടെ എല്ലാ നടപടികളും വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്നതിലും കോടതി ഇളവ് നൽകിയിട്ടുണ്ട്. ഈ മാസം 25-ന് ഹാജരാകാനാണ് സിബിഐ കോടതി മാതാപിതാക്കൾക്ക് സമൻസ് അയച്ചിരിക്കുന്നത്. പെൺകുട്ടികൾ പീഡനത്തിനിരയായ വിവരം മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നുവെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. ഇക്കാര്യം മറച്ചുവെച്ചതിനാലാണ് ഇവരെ സിബിഐ കേസിൽ പ്രതികളാക്കിയിരിക്കുന്നത്. കേസ് അട്ടിമറിക്കുന്നതിന് സിബിഐ നടത്തുന്ന ആസൂത്രിതമായ അന്വേഷണത്തിന്റെ ഭാഗമായാണ് തങ്ങളുടെ പ്രതി ചേർത്തതെന്നാണ് മാതാപിതാക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്.